Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊരു 2 വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് വീഡിയോ ചെയ്തിരുന്നത്. b612 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എല്ലാവർക്കും അന്ന് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഈ അടുത്തിടെ വരെ യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു കേട്ടോ. ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് വീഡിയോ എടുക്കാം, അതേപോലെ തന്നെ നമുക്ക് ട്രയൽ വീഡിയോസ് എടുക്കാം, ട്രയലായിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാം, എഡിറ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളൊരു ആപ്ലിക്കേഷനായിരുന്നു. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് പൈസ കൊടുത്തെങ്കിൽ മാത്രമേ, അതായത് 1 മന്തിലേക്ക് 99 റുപ്പീസാണ് ഈ ഒരു പൈസ നമ്മൾ പേ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കൊടുക്കാനുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ ഇവരുടെ തന്നെ പാക്കേജ് 3 മാസം എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വെറുതെ നമ്മൾ നമ്മുടെ സമയം കളഞ്ഞ് ഈ ഒരു ആപ്ലിക്കേഷൻ കയറിയിട്ട് നമുക്ക് നമ്മുടെ ഇപ്പം വീഡിയോസൊക്കെ ആണെങ്കിൽ അത് ഷൂട്ട് ചെയ്യാൻ പറ്റും, ക്യാമറ ഇപ്പോൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ അത് ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഒരു രീതിയിലും അത് സേവ് ചെയ്യാനോ ഷെയർ ചെയ്യാനോ എഡിറ്റ് ചെയ്യാനോ അങ്ങനെയുള്ള ഓരോ ഓപ്ഷൻസും സാധ്യമല്ല. അപ്പം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രതീക്ഷയോട് കൂടിയിട്ട്, അതായത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ട്രയൽ ഇപ്പം 7 ഡേയ്സ് എന്നൊക്കെ ചിലതിനകത്ത് കാണിക്കും. അപ്പം അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം എന്നൊരു അങ്ങനെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളത് ഡൗൺലോഡ് ചെയ്യാതിരിക്കുക. പുതിയ അപ്ഡേഷൻ പ്രകാരം ഈ ഒരു ആപ്ലിക്കേഷൻ ഇങ്ങനെയാണ്. അപ്പം 99 റുപ്പീസ് എങ്കിലും നമ്മൾ പേ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പം 7 ഡേയ്സിലെ ട്രയൽ പോലും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ 99 റുപ്പീസ് നമ്മൾ പേ ചെയ്യുന്നത് ഒരു മാസത്തെ പാക്കേജ് മാത്രമാണ്. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് ആ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ആപ്ലിക്കേഷൻസ് ഇതിലൊക്കെ ഒരുപാട് ഒരുപാട് MB നമുക്ക് ചിലവാകുന്നതാണ്. അപ്പോൾ അത്തരം ആപ്ലിക്കേഷൻസ് നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കാതെ യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അത്തരം ആപ്ലിക്കേഷൻ നിങ്ങൾ ഒന്നുകൂടി നോക്കിയിട്ട് അതിന് ശേഷം മാത്രം ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ട് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു പോരായ്മത പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഇതിൻ്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന പല ആളുകളും നമുക്കിപ്പം മെയിലൊക്കെ അയക്കുന്നുണ്ട്. അപ്പം അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരുന്നല്ലോ, അതെന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതൊരു പബ്ലിക്കായിട്ട് തന്നെ ഒരു വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചത്. ഞാൻ ഫസ്റ്റ് നോക്കി കേട്ടോ, ഞാനും ട്രൈ ചെയ്ത് നോക്കി. അപ്പം നമ്മുടെ ഒരു ഫോട്ടോ എടുത്താൽ പോലും നമുക്കത് സേവ് ചെയ്യാനൊരു ഓപ്ഷൻ ഇല്ല. അപ്പം അവരുടെ സപ്പോർട്ട് ടീമൊക്കെ ഇപ്പം പഴയ പോലെയല്ല. പക്ഷെ പഴയ ആപ്ലിക്കേഷൻ കുറച്ച് ഭേദമായിരുന്നു, നല്ല നല്ല രീതിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനായിരുന്നു. പിന്നെ ചില ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പാക്കേജസ് മാത്രം നമ്മൾ നോക്കുമ്പം മാത്രമേ ഉള്ളായിരുന്നു നമുക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത്. ഇപ്പം അങ്ങനെയല്ല. അപ്പം നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ടുള്ള ഡേറ്റാസ് കളയാതിരിക്കുക. ഇങ്ങനെ പേയ്മെൻറ്റ് കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വന്നത്. ബൈ.